വിശുദ്ധ കൊളേറ്റിനോടുള്ള പ്രാർത്ഥന. വിശുദ്ധ കൊളേറ്റിൻ്റെ പെരുന്നാൾ ദിനം മാർച്ച് 6. എന്തിനാണ് വിശുദ്ധ കൊളേറ്റ് നൊവേന പ്രാർത്ഥിക്കുന്നത്? ഗർഭിണിയാകാൻ ശ്രമിക്കുന്ന സ്ത്രീകളുടെ രക്ഷാധികാരിയാണ് സെൻറ്റ് കൊളേറ്റ്. നിങ്ങൾ ഗർഭം ധരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഗർഭം ധരിക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾക്കറിയാവുന്ന ഒരാൾക്ക് വേണ്ടി നിങ്ങൾക്ക് സെൻറ്റ് കൊളേറ്റിൻ്റെ മാധ്യസ്ഥം തേടാവുന്നതാണ്. പ്രതീക്ഷിക്കുന്ന അമ്മമാരുടെ രക്ഷാധികാരി കൂടിയാണ് സെൻറ്റ് കൊളേറ്റ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അമ്മയാണെങ്കിൽ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ സെൻറ്റ് കൊളേറ്റിനോട് ആവശ്യപ്പെടാം. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു ഗർഭിണിയായ അമ്മയ്ക്കായി പ്രാർത്ഥിക്കാൻ അവളോട് ആവശ്യപ്പെടാം. കൂടാതെ സെൻറ്റ് കൊളേറ്റ് രോഗികളായ കുട്ടികളുടെ രക്ഷാധികാരിയാണ്. നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും അസുഖമുള്ള കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ അവളുടെ പ്രാർത്ഥനകൾ ചോദിക്കാം. ഏത് ഉദ്ദേശത്തിനും നിങ്ങൾക്ക് സെൻറ്റ് കൊളേറ്റ് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാം. 1300 1400 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു ഫ്രഞ്ച് മഠാധിപതിയായിരുന്നു സെൻറ്റ് കൊളേറ്റ്. പാവപ്പെട്ട ക്ലേയേഴ്സിൻ്റെ ഒരു പരിഷ്കരണ ശാഖയുടെ സ്ഥാപകരിൽ ഒരാളായിരുന്നു അവർ. ഈ പരിഷ്കരണ ശാഖയെ കൊളേറ്റിൻ്റെ പാവം ക്ലേയേഴ്സ് എന്നാണ് വിളിച്ചിരുന്നത്. സെൻറ്റ് കൊളേറ്റ് തൻ്റെ ജീവിതകാലത്ത് അവളുടെ മധ്യസ്ഥതയിലൂടെ നിരവധി അത്ഭുതങ്ങൾ വരുത്തിയതായി അറിയപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ വിശുദ്ധ കന്യാസ്ത്രീയിൽ നിന്ന് മാധ്യസ്ഥം തേടാൻ ഈ നൊവേന ഉപയോഗിക്കാം. സെൻറ്റ് കൊളേറ്റിനെ കുറിച്ച് 1381 കോർബി എന്ന ഫ്രഞ്ച് ഗ്രാമത്തിലാണ് സെൻറ്റ് കൊളേറ്റ് ജനിച്ചത്. അവളുടെ അച്ഛൻ അടുത്തുള്ള ബെനഡിക്റ്റൈൻ ആബിയിലെ ഒരു പാവപ്പെട്ട ആശാരിയായിരുന്നു. സെൻറ്റ് കൊളേറ്റിൻ്റെ മാതാപിതാക്കൾ വളരെ പ്രായമുള്ളവരായിരുന്നുവെന്നും വിവാഹിതരായി വർഷങ്ങളോളം കഴിഞ്ഞിരുന്നെങ്കിലും കുട്ടികളില്ലായിരുന്നുവെന്നും പറയപ്പെടുന്നു. വിശുദ്ധ നിക്കോളോസിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം അവളുടെ അമ്മ ഒടുവിൽ 60-ാം വയസ്സിൽ കൊളേറ്റിന് ജന്മം നൽകി. കൊളേറ്റിൻ്റെ മാതാപിതാക്കൾ അവൾക്ക് സെൻറ്റ് നിക്കോളോസിൻ്റെ പേരിൽ നിക്കോളറ്റ് എന്ന് പേരിട്ടു. അവളുടെ പേര് ഒടുവിൽ കൊളേറ്റ് എന്നായി ചുരുങ്ങി. 1399 കൊളേറ്റിന് 17 വയസ്സായപ്പോൾ അവളുടെ മാതാപിതാക്കളും മരിച്ചു. കൊളേറ്റ് തൻ്റെ അനന്തരാവകാശം ദരിദ്രർക്ക് വിതരണം ചെയ്യുകയും മതപരമായ ജീവിതത്തിലേക്കുള്ള തൻ്റെ തൊഴിൽ നിറവേറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. കൊളേറ്റ് ആദ്യം ബിഗൈൻസ് എന്ന ഒരു സാധാരണ മതക്രമത്തിൽ ചേർന്നു. എന്നാൽ അവരുടെ ജീവിതം ആത്മീയമായി വെല്ലുവിളി നിറഞ്ഞതായി അവൾ കണ്ടെത്തിയില്ല. തുടർന്ന് അവൾ ബെനഡിക്റ്റൈൻ ക്രമത്തിൽ ഒരു സാധാരണ സഹോദരിയായി തീർന്നു. പക്ഷേ ഇത് തനിക്ക് പറ്റിയ സ്ഥലമാണെന്ന് തോന്നി. കൊളേറ്റ് പിന്നീട് ഒരു ഫ്രാൻസിസ്കൻ തൃതീയനായി തീർന്നു. ഒരു സന്യാസിയായി ജീവിച്ചു. കോർബിയിലെ മഠാധിപതിയുടെ നേതൃത്വത്തിൽ അവൾ 4 വർഷത്തോളം സന്യാസ ജീവിതം നയിച്ചു. താമസിയാതെ അവൾക്ക് ദർശനങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. അത് പാവപ്പെട്ട ക്ലേയേഴ്സിനെ പരിഷ്കരിക്കാനും ദാരിദ്ര്യത്തിൻ്റെ യഥാർത്ഥ ആദർശങ്ങളിലേക്ക് ക്രമം തിരികെ നൽകാനും ദൈവം അവളെ വിളിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ അവളെ നയിച്ചു. അക്കാലത്ത് പീറ്റർ ഡി ലൂനാർ എന്ന മനുഷ്യൻ ബെനഡിക്ട് 13-ാമൻ എന്ന സ്ഥാനപ്പേര് അവകാശപ്പെടുന്ന ഒരു പോപ്പ് വിരുദ്ധനായിരുന്നു. ഫ്രഞ്ചുകാർ താൻ യഥാർത്ഥ മാർപ്പാപ്പയാണെന്ന് കരുതിയതിനാൽ പുവർ ക്ലെയർ ഓർഡറിലേക്ക് മാറ്റാനും ക്രമത്തിൽ പരിഷ്കരണം ആരംഭിക്കാനും കൊളേറ്റ് അദ്ദേഹത്തിൻ്റെ അനുമതി തേടി. അദ്ദേഹത്തിൻ്റെ അംഗീകാരം ലഭിച്ചതിനു ശേഷം കൊളേറ്റ് തൻ്റെ പരിഷ്കരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 1410 ഏതാണ്ട് ഉപേക്ഷിക്കപ്പെട്ട അർബനിസ്റ്റ് പാവപ്പെട്ട ക്ലേയേഴ്സിൻ്റെ വീട്ടിൽ അവൾ തൻ്റെ ആദ്യത്തെ ആശ്രമം തുറന്നു. അവൾ മറ്റ് 17 ആശ്രമങ്ങൾ സ്ഥാപിക്കുകയും മറ്റു പലതും പരിഷ്കരിക്കുകയും ചെയ്തു. അവളുടെ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ അവൾക്ക് വലിയ എതിർപ്പ് നേരിടേണ്ടി വന്നു. പക്ഷേ അവൾ തൻ്റെ ശ്രമങ്ങളിൽ ഉറച്ചു നിന്നു. സെൻറ്റ് കൊളേറ്റിൻ്റെ ആശ്രമങ്ങളിൽ അവൾ കടുത്ത ദാരിദ്ര്യവും ചെരുപ്പ് ധരിക്കാതെ നിത്യമായ ഉപവാസവും വർജനവും ഏർപ്പെടുത്തി. കൂടാതെ അവളുടെ കോൺവെൻറ്റുകളിൽ പ്രത്യേക ഭരണസംഘടനകൾ പിന്തുടർന്നു. അത് നിക്കോളസ് അഞ്ചാമൻ മാർപ്പാപ്പ അംഗീകരിച്ചു. പിന്നീട് പയസ് രണ്ടാമൻ മാർപ്പാപ്പയും സിക്സ്റ്റസ് നാലാമൻ മാർപ്പാപ്പയും അംഗീകരിച്ചു. കോളേറ്റ് അവളുടെ വിശുദ്ധിക്ക് പേരുകേട്ടവളായി. അതുപോലെ തന്നെ അവളുടെ ഉന്മേഷത്തിനും ക്രിസ്തുവിൻ്റെ പാഷൻ ദർശനങ്ങൾക്കും അവൾ സ്വന്തം മരണവും പ്രവചിച്ചു. 1447 ബെൽജിയത്തിലെ ഗെന്റിൽ അവൾ മരിച്ചു. സെൻറ്റ് കൊളേറ്റിനെ 1807 പയസ് ഏഴാമൻ മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. അവളുടെ ജീവചരിത്രകാരന്മാർ അവളുടെ മരണത്തിന് മുമ്പും ശേഷവും അവളുടെ മധ്യസ്ഥതയിൽ നിരവധി അത്ഭുതങ്ങൾ ആരോപിക്കുന്നു. സെൻറ്റ് കൊളേറ്റിൻ്റെ പ്രാർത്ഥന. വിശുദ്ധ കോളേറ്റ്, അത്ഭുത ശിശു, സഭയുടെ മകൾ, നിങ്ങളുടെ ജീവിതം കുരിശിനോടുള്ള സ്നേഹത്തിലും സമർപ്പണത്തിലും ചെലവഴിച്ചു. നിങ്ങൾ ജീവിതത്തിൽ ഒരു അത്ഭുത പ്രവർത്തകയായിരുന്നു. അങ്ങ് സ്വർഗത്തിലെ ഒരു അത്ഭുത പ്രവർത്തകയാണ്.
ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാനുള്ള എൻ്റെ ആഗ്രഹം നിങ്ങൾക്കറിയാം. അവർക്ക് ദീർഘവും സന്തുഷ്ടവുമായ ജീവിതം ലഭിക്കുന്നതിന് അവരെ വിജയകരമായി എത്തിക്കണമേ. യേശു ക്രിസ്തുവിനോട് എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഒരു അത്ഭുതകരമായ കുഞ്ഞിനെ ഗർഭം ധരിക്കുവാനും അനുഗ്രഹീതമായ ഗർഭധാരണവും പ്രസവവും നടത്താൻ എന്നെ സഹായിക്കണമേ. കൂടാതെ ദൈവകൃപയോടെ എൻ്റെ കുഞ്ഞിനെ കാണാൻ ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ എൻ്റെ വിശ്വാസത്തിൽ സ്ഥിരതയും അചഞ്ചലതയും നിലനിർത്താൻ എനിക്ക് സമർപ്പണം നൽകുന്നതിന് ദയവായി എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. ആമേൻ. സെൻറ്റ് കൊളറ്റിൻ്റെ ചാപ്ലെറ്റ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ദൈവവും മനുഷ്യനും ജനിച്ച സമയം അനുഗ്രഹീതമാകട്ടെ. അവൻ ഗർഭം ധരിച്ച പരിശുദ്ധാത്മാവ് അനുഗ്രഹിക്കപ്പെട്ടവൻ. അവതാരവചനം ജനിച്ച മഹത്വമുള്ള കന്യാകമറിയം വാഴ്ത്തപ്പെടട്ടെ. മഹത്വമുള്ള കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥതയിലൂടെയും അവതാര വചനം ജനിച്ച അതിപവിത്രമായ ആ മണിക്കൂറിൻ്റെ സ്മരണയിലും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളുടെ മഹത്വത്തിനും ഞങ്ങളുടെ രക്ഷയ്ക്കുമായി പൂർത്തിയാകാൻ കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കട്ടെ. എൻ്റെ നല്ല യേശുവേ, ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ യേശുവേ, ഞങ്ങളുടെ പാപങ്ങൾ അർഹിക്കുന്നത് പോലെ ഞങ്ങളെ കൈവിടരുതേ. എന്നാൽ ഞങ്ങളുടെ എളിമയുള്ള പ്രാർത്ഥന കേട്ട് ഏറ്റവും വാഴ്ത്തപ്പെട്ട കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥതയിലൂടെ അങ്ങയുടെ പരിശുദ്ധനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ. ആമേൻ.